20 ആഴ്ചയ്ക്കുള്ളിൽ 20 പതിപ്പുകൾ പിന്നിട്ട ഒരു പുസ്തകം വിസ്മയമാകുന്നു. സങ്കടക്കടൽ നീന്തിയ ഒരമ്മയുടെയും മക്കളുടെയും ജീവിതം പകർത്തിയ കമ്പിളിക്കണ്ടത്തെ കൽഭരണികൾ എന്ന പുസ്തകമാണ് ശ്രദ്ധേയമായി കഴിഞ്ഞത്. ബാബു എബ്രഹാം രചിച്ച ഈ പുസ്തകം മല്ലപ്പള്ളി ഊരിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ ജോർജ് വർഗീസ് പരിചയപ്പെടുത്തും.
വായന മരിക്കുന്നുവോ എന്ന ആശങ്ക ഏറെ ചർച്ചയാകുന്ന ഇക്കാലത്ത് പ്രസിദ്ധീകരിച്ച് 20 ആഴ്ചകൾക്കുള്ളിൽ 20 പതിപ്പുകൾ പിന്നിട്ട ഒരു പുസ്തകം വിസ്മയമായി മാറുകയാണ്. പരിമിതികളുടെയും പരാധീനതകളുടെയും കറുത്ത മാറാപ്പുമായി സങ്കടക്കടൽ നീന്തിയ ഒരമ്മയുടെയും മക്കളുടെയും ജീവിതം പകർത്തിയ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന അതുല്യ രചന മലയാളത്തിന് സമ്മാനിച്ച ശ്രീ ബാബു എബ്രഹാം മല്ലപ്പള്ളിയിലും തന്റെ എഴുത്തിന്റെ നാൾവഴികളെ പങ്കുവെക്കുന്നു. നാടിന്റെ സാംസ്കാരിക ഇടം കൂടിയായ ഊരിൽ വെച്ചാണ് വ്യത്യസ്തമായ ഈ ഒത്തുചേരൽ. ഒക്ടോബർ 11 ശനിയാഴ്ച രാവിലെ 9:30-ന് ഊര് സൗഹൃദ സംഘം ഒരുക്കുന്ന പ്രാതൽ കൂട്ടായ്മയിൽ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് പുസ്തകം പരിചയപ്പെടുത്തും. Government chief whip doctor N Jayaraj MLA, doctor Geevarghese Mar Coorilos മെത്രാപ്പോലിത്ത, പ്രശസ്ത കഥാ തിരക്കഥാകൃത്തായ ശ്രീ വിനു എബ്രഹാം, ഫോക്ലോർ ഗവേഷകനും കഥാകാരനുമായ ഡോക്ടർ ബി രവികുമാർ, സംസ്ഥാന ലൈബ്രറി കൌൺസിൽ ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ പി രാധാകൃഷ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുക്കും. അതിജീവനത്തിന്റെ തീക്ഷ്ണാനുഭവങ്ങളെ പരിചയപ്പെടുത്തുന്നതിനൊപ്പം 70-കളുടെയും 80-കളുടെയും മലയോര ജീവിതത്തിന്റെ അതിസൂക്ഷ്മമായ നിരീക്ഷണങ്ങളെയും അവയെ ആവേശത്തോടെ വായിച്ചെടുക്കാൻ വിളിച്ചടുപ്പിക്കുന്ന അക്ഷരവിന്യാസത്തെയും അടുത്തറിയുവാനുള്ള ചർച്ചയുടെ സംഘാടനത്തിന് ഊരിന്റെ സാരഥിയും എഴുത്തുകാരനുമായ ശ്രീ ബിജു എബ്രഹാം, സംവിധായകൻ ഡോക്ടർ ബിനോയ് ജി റസൽ എന്നിവർ നേതൃത്വം നൽകുന്നു.